ഓർമ്മകളെന്ന് പറഞ്ഞിട്ടാൽ നമുക്ക് UK എന്നൊരു ട്രീറ്റ്മെൻറ്റിന് വന്നിട്ടുണ്ട്. ഇപ്പം UK എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം കഴിഞ്ഞ ദിവസം UK എന്നൊരു ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് പോയിട്ടുള്ളൂ. പക്ഷേ അവർ നമ്മുടെ കുട്ടിക്ക് വല്ലാണ്ട് മേത്തിങ്ങനെ ഒരു എണ്ണയൊന്നും തേക്കാൻ മേലാതെ ഡ്രൈ ആയിട്ട് ഭയങ്കര ഇതായിട്ട് ഇവിടെ വന്നത് ആ കുട്ടി. അങ്ങനെ വന്നിവിടെ ട്രീറ്റ്മെൻറ്റ് എടുത്ത് ആ കുട്ടി നല്ല റെഡി ആയിട്ടാണ് പോയത്.
റെഡിയായിട്ടാ പോയത്.
അപ്പോൾ നമുക്കതൊരു നല്ലൊരു, കാരണം ഞാൻ ചെയ്ത കേസാണത്. അപ്പോൾ അതുകൊണ്ട് എനിക്കതൊരു ഇതാണ്, കാരണം അത്രമാത്രം മാറി. കാരണം ഞാൻ അത്രയും ദിവസവും കുഞ്ഞിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഇവിടുന്ന് വിട്ടത്. അമ്മയ്ക്കും കുഞ്ഞിനും കൂടെ വേണ്ടിയിട്ട് ഉള്ളതാണ് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ്. എല്ലാ കാര്യങ്ങളും നമ്മൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ലാണ്ട് ഒന്നും നമ്മളിവിടെ ചെയ്യുകയില്ല. ഫുഡ് തൊട്ട് നമ്മൾ ക്രമീകരിച്ചാണ് ഇവിടെ ഡോക്ടർ ഇവർക്ക് കൊടുക്കുന്നത്. പിന്നെ ഇവരുടെ കുളി, മെയിനായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുള്ള കുളി, മരുന്നുകൾ ഡോക്ടർ എന്താണേലും പോകുന്നോടം വരെ നല്ലൊരു ഇതിലാണ് മരുന്ന് കൊടുക്കുന്നത്.
കുളി.
നമ്മളവിടെ കൊടുക്കുന്നത് പോലെ തന്നെ സൂപ്പ് സഹിതം കൊടുക്കുന്നുണ്ട്. ഡോക്ടർമാർ തൊട്ട് സ്റ്റാഫ് വരെ അവർ ഓരോ സ്റ്റാഫുകളും നമ്മൾ അത്രയ്ക്ക് കെയർ കൊടുത്തുകൊണ്ടാണ് അവരെ പരിചരിക്കുന്നത്.
സ്റ്റാഫ്.
ട്രീറ്റ്മെൻറ്റിന് കൊണ്ടുപോകുമ്പോഴായിക്കോട്ടെ, അതുപോലെ കുഞ്ഞിനെ കുളിപ്പിക്കാൻ കൊണ്ടുവരുമ്പോൾ ആയിക്കോട്ടെ, അവരുടെ മാനസികാവസ്ഥയാണല്ലോ അവരെ മാറ്റുന്നത്.
അതെ.
അപ്പം കുഞ്ഞിനെ കുളിപ്പിക്കാൻ കൊണ്ടുവരുമ്പം തന്നെ അവർക്ക് ആ ഒരു, അവർ നമ്മുടെ കൂടെ വന്ന് നിൽക്കുമ്പം, ഇപ്പം നിങ്ങൾ കണ്ടില്ലേ അവിടെ അമ്മയും കുഞ്ഞും ഒക്കെ വന്ന് നിൽക്കുന്ന കണ്ടില്ലേ, അപ്പം അവർക്ക് ആ ഒരു നല്ലൊരു മാറ്റം ഉണ്ടാവും അവർക്ക്.